ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
M D M A കേസിൽ ഉൾപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയ പ്രതി നാല് പോയിന്റ് നാല് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റിൽ. കരുളായി ഹൈസ്കൂൾ കുന്ന് സ്വദേശി കൊളപ്പറ്റ റംസാനെയാണ് S I T P Mustafa arrest ചെയ്തത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി D Y S P Saju K Abraham, C I Sunil Pulikkal എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ നിലമ്പൂർ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പത്ത് ഗ്രാം എം ഡി എം എയുമായി പ്രതിയെ ഡിസംബറിൽ എക്സൈസ് പിടികൂടിയിരുന്നു. നാൽപ്പത്തിയെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയതാണ് പ്രതി. പതിനേഴ് gram M D M A പിടികൂടിയ സംഭവത്തിൽ പ്രതിക്കെതിരെ വഴിക്കടവ് സ്റ്റേഷനിലും കേസ് നിലവിലുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവരുന്ന എം ഡി എം എ ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. സി പി ഒമാരായ വിവേക് C V, Shoukath K, DANSAF അംഗങ്ങളായ സുനിൽ N P, Abhilash Kaippini, K T Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.